കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലമായാൽ ഒരു വ്യക്തിയുടെ മരണം, ഒരു വ്യക്തിക്ക് സംഭവിച്ച അപകടങ്ങൾ ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക, പ്രത്യേകിച്ചും UDFൻ്റെ ഭാഗത്തുനിന്ന്. ഞാൻ ഇത് പറയാൻ കാരണം, ഇന്നലെ ഞാൻ കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പം അവിടെ ഞാനൊരു സ്ഥലത്ത് ഒരു UDFൻ്റെ ഒരു പ്രചരണം കണ്ട് ഞാൻ നിർത്തി, ശബ്ദമൊക്കെ കേട്ടപ്പം. അപ്പോൾ എന്താണ് സംഭവം നോക്കുമ്പം തെരുവ് നാടകമാണ്. തെരുവ് നാടകത്തിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത് സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ എല്ലാവർക്കും ദുഃഖമുണ്ട്, അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും അത് പ്രചരണ ആയുധമാക്കിയിട്ട് അതിനോടനുബന്ധിച്ച് നടന്നു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു തെരുവ് നാടകമായിട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് UDF. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ ഒരു മരണം നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് അവർക്കിനി വോട്ട് ചെയ്യണോ എന്നുള്ളതാണ് UDFൻ്റെ ചോദ്യം. ഈ ഒരു സംഭവം നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവരെന്ത് ചോദിക്കുമായിരുന്നു, എന്ത് പ്രചരിപ്പിക്കുമായിരുന്നു, എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. അപ്പം ഇവർ സിദ്ധാർത്ഥിൻ്റെ മരണം ശരിക്ക് ആഘോഷിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത് ആ ഒരു നാടകം കണ്ടപ്പോൾ. അതുപോലെ തന്നെ ഇപ്പം മറ്റൊരു ചർച്ചാ വിഷയമാണ് മുഖ്യമന്ത്രി മൈക്കൊടിച്ചു എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് മൈക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, ഫ്ലെക്സിബിൾ ആണല്ലോ മൈക്ക് ഉണ്ടാവാറ്, മൈക്കിൻ്റെ ആ ഒരു ഹാൻഡിൽ. അപ്പോൾ അത് ഒന്ന് പിടിച്ചു നോക്കിയപ്പോൾ അത് പൊട്ടിപ്പോയി. സ്വാഭാവികമായിട്ടും അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് അയാൾ മൈക്കൊടിക്കുന്നു എന്നുള്ള വാർത്തകൾ. അതുപോലെ തന്നെ കുറച്ച് മുമ്പ് മുഖ്യമന്ത്രിക്ക് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ സ്കൗട്ട് മാർച്ച് ചെയ്തപ്പം കൈ കണ്ണിക്കൊണ്ടു. അത് അദ്ദേഹത്തിന് കിട്ടേണ്ടത് കിട്ടി, അത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ള ഒരു സംസാരങ്ങളും വാർത്തകളൊക്കെ പുറത്തു വന്നു. അപ്പം എന്തായിരുന്നാലും ഒരു വ്യക്തിയുടെ അപകടത്തിലും മരണത്തിലും ഇങ്ങനെ രാഷ്ട്രീയം കാണുന്ന ഒരു ടീമിനെ ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും അതിൽ ഈ UDFൻ്റെ കൂടെയുള്ള ലീഗും അതിൽ വ്യത്യസ്തരല്ല. ലീഗ് ശരിക്കും സമുദായ പാർട്ടി എന്ന് പറഞ്ഞ് സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളാണ്. അവർ പോലും ഇത്തരം ജീവിച്ചിരിക്കുന്ന ആളുകളുടെ മരിച്ച ശരീരം പ്രതീകാത്മകമായിട്ട് അവർ മയ്യത്ത് കൊണ്ടുപോവുക, അത് കത്തിക്കുക, അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ആണ് ഇവർ ചെയ്യാറ്. അപ്പോൾ ഇവർക്ക് ഇലക്ഷൻ ആയാൽ അതെന്തും ചെയ്യാമെന്നുള്ള നിലപാടാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഇലക്ഷൻ ആകുമ്പോൾ അതൊക്കെ ഉണ്ടാവും, അത് ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു കണ്ടീഷനിലുള്ള സംസാരമാണ് പിന്നീട് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറ്. അപ്പോൾ എന്തായിരുന്നാലും ഈ മരണങ്ങളും അപകടങ്ങളും ഇത്തരം തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധങ്ങളാക്കുന്നതിൽ ഒരു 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 ലിമിറ്റൊക്കെ വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.